നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayanum അദ്ദേഹത്തിന്റെ ശിങ്കിടികളും ചേർന്ന് നടത്തിയ ജനവിരുദ്ധ ഭരണത്തിൽ പാർട്ടി 8 നിലയിൽ പൊട്ടി എന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമായും ചർച്ച ചെയ്തിരുന്ന വിഷയം. എന്നാൽ ഇപ്പോഴിതാ CPM-ന് മാത്രമല്ല കുട്ടി സഖാക്കന്മാർക്കും ഈ ജനവിരുദ്ധ ഭരണത്തിന്റെ പേരിൽ 8ന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ആർഷോയുടെ അഹങ്കാരവും സിദ്ധാർത്ഥന്റെ കൊലപാതകവുമെല്ലാം ഇതിന് പ്രധാന കാരണമായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ പാർട്ടിയോട് വിട്ടുനിൽക്കാൻ ഇതെല്ലാം പ്രേരിപ്പിച്ചു എന്നതാണ് വിലയിരുത്തൽ. എന്തായാലും ലോക്സഭയിൽ മാത്രമല്ല ഒരു കോളേജ് തെരഞ്ഞെടുപ്പിൽ പോലും വിജയിക്കാത്ത കൂട്ടരായി മാറിക്കൊണ്ടിരിക്കുകയാണ് സഖാക്കന്മാരുടെ പാർട്ടി. നേതാക്കന്മാരുടെ പിടിപ്പുകേട് കൊണ്ട് കമ്മ്യൂണിസം തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണം യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയായി എന്ന് SFI പ്രവർത്തകർ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധത്തെ ചെറുക്കാൻ കഴിഞ്ഞില്ല എന്നും വിഷയം കൈകാര്യം ചെയ്തതിൽ സംഘടനയ്ക്ക് ജാഗ്രത കുറവുണ്ടായെന്നും വയനാട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം ഉയർന്നു. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ സംഘടനയ്ക്ക് സാധിച്ചിരുന്നില്ല. വിവിധ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ ഇത് SFIക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ ഇത് ഭരണം നഷ്ടപ്പെടുത്താനുള്ള വകയൊരുക്കി. സുൽത്താൻ ബത്തേരിയിലാണ് SFI Wayanad ജില്ലാ കമ്മിറ്റി യോഗം നടത്തിയത്. പ്രതിനിധികളുടെ പൊതുചർച്ചയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടു. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കോളേജ് അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതായാണ് അന്വേഷണ കമ്മീഷൻ വിലയിരുത്തിയിരിക്കുന്നത്. മുൻ ഡീൻ MK Narayanan, മുൻ അസിസ്റ്റന്റ് വാർഡനായിട്ടുള്ള പ്രൊഫസർ കാന്തനാഥൻ എന്നിവർക്ക് ജാഗ്രത കുറവുണ്ടായെന്നതാണ് അവരുടെ കണ്ടെത്തൽ. അന്വേഷണ കമ്മീഷണർ വൈസ് ചാൻസലർക്ക് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. അതിക്രൂരമായ മർദ്ദനമാണ് സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്നതെന്നും ഡീൻ കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്നുമാണ് MK നാരായണനെതിരായ കണ്ടെത്തൽ. പ്രൊഫസർ കാന്തനാഥൻ ഹോസ്റ്റൽ വാർഡനായിരുന്നിട്ടും വിദ്യാർത്ഥികളുമായി ബന്ധമുണ്ടായിരുന്നില്ല എന്നും അതാണ് ആൾക്കൂട്ട വിചാരണ നടന്നിട്ടും വാർഡൻ തിരിച്ചറിയാതെ പോയതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുട്ടി സഖാക്കന്മാരുടെ തലതൊട്ടപ്പനായ ആർഷോയെ ഒന്നും നിർത്തിയിട്ടൊന്നും കാര്യമില്ല. വിദ്യാർത്ഥികൾക്കും കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്, അവർക്കും കാര്യപ്രാപ്തിയുണ്ട് എന്ന് കോളേജുകളിലെ തിരഞ്ഞെടുപ്പുകളിൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. CPM സഖാക്കന്മാർക്ക് മാത്രമല്ല, അതായത് യഥാർത്ഥ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല കോളേജ് തിരഞ്ഞെടുപ്പിൽ പോലും ഒന്ന് ജയിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് സഖാക്കന്മാരുടെ പാർട്ടി എത്തിയിരിക്കുകയാണ്.